ഗസയ്ക്ക് മേൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ ഇപ്പോഴും തുടരുകയാണ് അനുസ്യൂതമായി. അത് തടയാനുള്ള പലതരം പരിശ്രമങ്ങളും സമ്മർദ്ദങ്ങളും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുണ്ടാവുന്നുണ്ട്. പാരീസിൽ ഇപ്പോൾ ഒരു ചർച്ച നടക്കുന്നുണ്ട്. അത് എങ്ങനെ അവസാനിപ്പിക്കാം, ഒരു ട്രൂസ് എങ്ങനെ കണ്ടെത്താം, അല്ല ഒരു വെടിനിർത്തൽ, ദീർഘകാല വെടിനിർത്തൽ എങ്ങനെ കണ്ടെത്താം, അതിൻ്റെ ഉപാധിയിൽപ്പെടുത്തി എങ്ങനെ ബന്ദികളെ മോചിപ്പിക്കാം എന്ന നിലയ്ക്ക്. അതിനിടയ്ക്ക് ഇന്നലെയാണ് ജോർദാൻ അതിർത്തിക്ക് പുറത്ത് ഒരു ആക്രമണം ഉണ്ടാവുകയും മൂന്ന് അമേരിക്കൻ സൈനികർ കൊല്ലപ്പെടുകയും മുപ്പതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. അമേരിക്ക അമേരിക്കയ്ക്ക് മുറിവേറ്റുമെന്ന് പ്രഖ്യാപിച്ചു, ഞങ്ങൾ ശക്തമായ മറുപടി ഉചിതമായ സമയത്ത് നൽകുമെന്ന് പ്രതികരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങൾ ഇങ്ങനെ പലതരത്തിൽ സങ്കീർണമായി വഷളായി തുടരുകയാണ്. അതിനിടയ്ക്ക് സമാധാനത്തിൻ്റെ സാധ്യതകളെക്കുറിച്ച് എല്ലാവരും സംസാരിക്കുന്നു, നെതന്യാഹു പോലും സംസാരിക്കുന്നുണ്ട് എന്നാണ്. ദിവസം എന്തെങ്കിലും ഒരു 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 പുതിയ വികാസത്തിൻ്റെ സാധ്യത, മീൻസ് ഇതിൻ്റെ ഒരു ഒരു വെടിനിർത്തലിൻ്റെ എല്ലാവർക്കും എല്ലാവരും ബാറ്റ്ലി നീഡഡ് ആയിട്ടുള്ള ഒരു സാഹചര്യത്തെ അഭിമുഖീകരിക്കുന്നുണ്ടോ ഇപ്പോൾ?
ഞാൻ ഇപ്പോൾ ഉണ്ടായ ഡെവലപ്മെൻറ്റിൽ ഞാൻ കൗതുകകരമായിട്ട് കാണുന്ന ഒരു ഘടകം നെതന്യാഹു നടത്തിയിട്ടുള്ള പ്രസ്താവനയാണ്. കാരണം വെച്ചാൽ ഈ പാരീസിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച അത് എന്താണ് പോസിറ്റീവായിട്ടുള്ള ചില ഔട്ട്കം കൊണ്ടുവരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്. ആ ആദ്യമായിട്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനത്തെ ഒരു വാചകം കേൾക്കുന്നത്. അല്ലാതെ എല്ലാ ദിവസവും അദ്ദേഹം എന്താ പറഞ്ഞുകൊണ്ടിരിക്കുക, അത് അടിക്കുക, ഇടിക്കുക, കൊല്ലുക, ഞങ്ങൾ അവന്മാരെ തകർക്കുമെന്ന് തന്നെയായിരുന്നു. പക്ഷെ പോസിറ്റീവ് ഔട്ട്കം പ്രതീക്ഷിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അവർ കുറച്ച് സീരിയസ് ആണെന്ന് തോന്നുന്നു. ഈ ഡിസ്കഷൻ നടക്കുകയാണ്. ഇപ്പോൾ അവിടെ ഖത്തർ, ഈജിപ്റ്റ്, ഇസ്രായേലി പ്രതിനിധികൾ, സി ഐ എയുടെ തലവനും സി ഐ എയുടെ തലവനും മൊസാദിൻ്റെ തലവനും പാരീസിൽ ഈ ഒരു ചർച്ചയിൽ പങ്കെടുക്കണമെങ്കിൽ അതൊരു സീരിയസ് എഫേർട്ടാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ന്യൂയോർക്ക് ടൈംസിൽ ഒരു റിപ്പോർട്ട് വന്നിരുന്നു. അത് ഡീൽ ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്, on the verge of deal എന്നുള്ള സ്വഭാവത്തിൽ രണ്ട് മാസത്തേക്കുള്ള വെടിനിർത്തൽ, ആ രണ്ട് മാസത്തിനിടയിൽ നൂറ് ബന്ദികളെ വിട്ടയക്കുക, അതിൽ ഒരു ഒരു ബന്ദിക്ക് പകരം നൂറ് ഫലസ്തീൻ തടവുകാർ, അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു അതിനകത്തുള്ളത്. അങ്ങനെയൊക്കെ ലീക്ക്, ഔദ്യോഗിക ഇതല്ല, അവർ ഒരു ലീക്ക്ഡ് റിപ്പോർട്ടുള്ള സ്വഭാവത്തിൽ അങ്ങനെ ഒരു ചർച്ച, അത് അങ്ങനെ ഒരു ഡീൽ നടന്നേക്കും എന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ അതിൽ എത്രത്തോളം അത് നടക്കുമെന്നുള്ളത് കണ്ടറിയണം. ഇതിൽ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം, ഒരു ചർച്ച നടക്കുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ടി ആ ചർച്ചയിലില്ല എന്നുള്ളതാണ്. കാരണം hamas ആണല്ലോ ഇതിലൊരു പാർട്ടി. അപ്പോൾ അവർ ആ ചർച്ചയിൽ നേരിട്ട് പങ്കാളികളാവുന്നില്ല, പങ്കാളികളാകാൻ സാധ്യമല്ല. കാരണം അവരുമായിട്ട് ഇപ്പം hamas ഇൻ്റെ ലീഡർഷിപ്പിനെ, അവരുടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഇസ്താംബൂളിലും ബൈറൂത്തിലും ദോഹയിലൊക്കെ ഉണ്ട്. പക്ഷേ അവരുമായിട്ട് നേരിട്ട് ഇസ്രായേലിൻ്റെ ഒരു പ്രതിനിധിക്ക് ചർച്ച നടത്താൻ നിയമപരമായിട്ട് തന്നെ അവർക്ക് പറ്റില്ല. അപ്പോൾ ഇനി അപ്പോൾ എന്ത് ചെയ്യണം? അവർ അവിടെയുള്ള ഖത്തറിൻ്റെ പ്രതിനിധികൾ hamas ഇൻ്റെ ആളുകളെ വിവരം അറിയിക്കണം. എന്നിട്ട് അവർ ഗസയിലുള്ള അവരുടെ ലീഡേഴ്സുമായിട്ട് ഇത് കൺസൾട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ വളരെ വളരെയധികം ടൈം കൺസ്യൂമിംഗ് ആയിട്ടുള്ള സംഗതിയാണ്. പക്ഷെ എന്ത് തന്നെയാലും ഏതോ നിലക്കുള്ളൊരു വെടിനിർത്തലിലേക്ക് പോകേണ്ടി വരും തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഇന്ന് ഇന്നലെ വാൾ സ്ട്രീറ്റ് ജേണലിൽ വന്നൊരു വാർത്തയുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇത്രയും നൂറ്റി പതിനാല് ദിവസമായിട്ടും എൺപത് ശതമാനം ടണലുകളും, ഹമാസിൻ്റെ എൺപത് ശതമാനം ടണലുകളും ഇൻടാക്റ്റായി നിൽക്കുന്നു, ഒന്നും പറ്റാതെ നിൽക്കുന്നു. ഇത് നോട്ട് ചെയ്യണം, ഇത് നമ്മൾ പറയുക ഈ അടിയിലൊന്ന് കമൻറ്റ് ചെയ്യുന്നവരോടാണ്. ഇത് വാൾ സ്ട്രീറ്റ് ജേണലിൻ്റെ റിപ്പോർട്ടാണ്. അവരുടെ എൺപത് ശതമാനം ടണലുകളും ഇൻടാക്റ്റാണ് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നൂറ്റി പതിനാല് ദിവസവും ഇത്രയും ബില്യൺ കണക്കിന് ഡോളർ ബോംബുകൾ അവിടെ കൊണ്ടുപോയിട്ടിട്ട് എന്താണ് അവർക്ക് കിട്ടിയെന്ന് ചോദ്യമുണ്ട്. പിന്നെ ഈ ഇപ്പോൾ അമേരിക്കയുടെ സൈനികർ കൊല്ലപ്പെട്ട കാര്യം നിഷാദ് പറഞ്ഞല്ലോ. അമേരിക്കയുടെ സൈനികർ കൊല്ലപ്പെട്ടത് ഞങ്ങൾക്ക് മുറിവേറ്റു എന്നാണ് ബൈഡൻ പറയുന്നത്, ഞങ്ങളത് തിരിച്ചടിക്കുമെന്ന് പറയുന്നുണ്ട്. ഒരു ഇലക്ഷൻ കാലത്ത് അമേരിക്ക ഒരു യുദ്ധത്തിലേക്ക് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ എവിടെയെങ്കിലും കൊണ്ട് ബോംബിട്ടേക്കാം. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഗസ യുദ്ധം, കരയുദ്ധം തുടങ്ങിയതിൻ്റെ ആദ്യത്തെ ആഴ്ച ഒമ്പത് യു എസ് നേവി കമാൻഡോസ് കൊല്ലപ്പെട്ടൊരു വാർത്ത ഉണ്ടായിരുന്നു. മെഡിറ്ററേനിയൻ കടലിലെ അവരുടെ കപ്പലിൽ പരിശീ യുദ്ധക്കപ്പലിൽ പരിശീലനം നടത്തുന്നതിനിടെ കൊല്ലപ്പെട്ടു, എന്തോ ഹെലികോപ്റ്റർ തകർന്നു മറ്റോ കൊല്ലപ്പെട്ടു എന്നാണ് പെൻറ്റഗൺ ഇതിനെക്കുറിച്ച് ഔദ്യോഗികമായിട്ട് ഇറക്കിയ വാർത്താക്കുറിപ്പ്. പക്ഷേ ഗസയിലെ മാധ്യമ പ്രവർത്തകർ പറയുന്നത് അതൊന്നുമല്ല, അവരുടെ ഡെൽറ്റ ഫോഴ്സുള്ള ആളുകളാണ്, I D എഫുകാരുടെ കൂടെ ഞങ്ങളെ തട്ടാൻ വേണ്ടി വന്നാണ്, അവന്മാരെല്ലാം ഞങ്ങൾ തട്ടിയതാണെന്നാണ് ഹമാസിൻ്റെ ആളുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഇവർ ഗസയിൽ നിന്നുള്ള മാധ്യമ പ്രവർത്തകർ പറഞ്ഞത്. അപ്പോൾ അതിനുശേഷം അമേരിക്ക പിന്നീട് അവരുടെ യുദ്ധക്കപ്പൽ പിൻവലിക്കുന്നുണ്ട് മെഡിറ്ററേനിയനിൽ നിന്ന്. ഇതിനകത്ത് ഈ ഇഷ്യൂവിൽ നമ്മൾ ഇങ്ങനെ ഇടപെടുന്നത് നഷ്ടമാണ് എന്ന ബോ എന്ന ബോധ്യം അമേരിക്കൻ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൽ നല്ലതുപോലെയുണ്ട്. അതിനെ വീണ്ടും റീഇൻഫോഴ്സ് ചെയ്യുന്നതാണ് ഈ സംഭവം. ഇതുകൂടെ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, ഇറാഖിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഡെവലപ്മെൻറ്റ്, ഇറാഖി റെസിസ്റ്റൻസ് ഫോഴ്സ്, അവരാണ് ഈ പറയുന്ന അമേരിക്കൻ ഭടന്മാരെ കൊന്നതെന്നാണ് പറയുന്നത്. അവർ നിരന്തരം ഇറാഖിലെ അമേരിക്കൻ ക്യാമ്പിലേക്ക് റോക്കറ്റുകൾ അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അമേ ഇറാഖിലെ പ്രസിഡന്റ് മൂന്ന് തവണ ഈ ഗസ യുദ്ധം ഉണ്ടായതിനു ശേഷം മൂന്ന് തവണ ഔദ്യോഗികമായിട്ട് അദ്ദേഹം പ്രഖ്യാപിച്ചു, നിങ്ങൾ പുറത്തു പോകണം, അമേരിക്കൻ സൈന്യം പുറത്തു പോകണം. ഒന്ന് ആലോചിച്ച് നോക്കി, എവിടുന്നാണ് ഈ ഇവർ പുറത്തു പോകണമെന്ന് പറയുന്നത്? ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് ട്രില്യൺ കണക്കിന് dollars, two point four trillion എന്നാണ് അതിനെക്കുറിച്ചുള്ള ഔദ്യോഗിക കണക്ക്, അത്രയും ചെലവഴിച്ച് ആ ഇറാഖ് അധിനിവേശം ചെയ്തതിന് ശേഷം ഇറാഖ് എന്ന് പറയുന്ന രാജ്യം അപ്പാടെ അമേരിക്ക എന്താ ചെയ്യുന്നത്? അമേരിക്കയുടെ ഏറ്റവും വലിയ ശത്രുവായ ഇറാൻ്റെ പ്ലേ ഗ്രൗണ്ടാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഇറാനാണ് ഇന്ന് ഇറാഖിൽ ഏറ്റവും സ്വാധീനമുള്ള ശക്തി. ആരാണ് ആ ശക്തി ഉണ്ടാക്കി കൊടുത്തത്? അമേരിക്കയാണ്. അമേരിക്ക നടത്തിയ യുദ്ധത്തിന് ശേഷമാണ് ഇങ്ങനെ സംഭവം ഉണ്ടായത്. അപ്പോൾ ഇന്ന് ഈ പറയുന്ന അമേരിക്കയുടെ കണക്ക് കൂട്ടലുകൾക്കനുസരിച്ചിട്ടല്ല കാര്യങ്ങൾ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമുണ്ട്. ഈ ചെങ്കടലിലെ ഈ ഹൂത്തികളുടെ ആക്രമണം സൃഷ്ടിക്കുന്ന സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം കൂടെ ഇപ്പോൾ നൂറ്റി പതിനാല് ദിവസമായില്ലേ, ഇതൊന്ന് അവസാനിപ്പിക്കാമെന്ന് സ്വാഭാവികമായിട്ടും അവർ വിചാരിക്കുന്നുണ്ടാകാം. ആ നിലക്കുള്ളൊരു പോസിറ്റീവ് ചർച്ച പാരീസിൽ നടക്കുന്നു എന്ന് പ്രതീക്ഷിക്കാവുന്ന നല്ലത്.
ഓക്കെ, അല്ല അജിം, ശരിയാണ്. നൂറ്റി പതിനാല് ദിവസം പിന്നിടുന്നതിനകത്ത് ഓരോ കക്ഷിയും അനുഭവിക്കുന്ന സമ്മർദ്ദത്തിൻ്റെ ഭാരം എത്ര വലുതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ പുതിയ ഡെവലപ്മെൻറ്റ് വെച്ച് നോക്കുമ്പോൾ അമേരിക്ക പ്രത്യേകമായി.
എന്തുമാത്രം?
ഇത് നൂറ്റി പതിനഞ്ചാം ദിവസമാണെന്ന്. അപ്പോൾ ഈ ഈ ഒരു പാരീസിലെ ചർച്ചയിൽ നടക്കുന്ന ഒരു എന്ന് വെച്ചാൽ ഇപ്പോൾ രണ്ട് മാസത്തേക്ക് വെടി നിർത്താം, വെടി നിർത്തിയിട്ട് ഹോസ്റ്റേജിൻ്റെ കൈമാറ്റം, ആദ്യം ആദ്യം ഒരു മുപ്പത് പേരെ, പിന്നെ ഒരു മുപ്പത് പേരെ പറഞ്ഞിങ്ങനെ ഒരു ഘട്ടം ഘട്ടമായിട്ട് ഹോസ്റ്റേജിൻ്റെ കൈമാറ്റം. ആദ്യം പ്രായമായവരെ, കുട്ടികളെ കൈമാറുക, പ്രായം പൂർത്തിയാവാത്തവരെ കൈമാറുക, അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു രീതി. അപ്പോൾ രണ്ട് മാസത്തേക്ക് ഒരു സീസ് ഫയർ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അത് നിലനിന്ന് പോകും എന്നാണ് ഈ ചർച്ച പങ്കെടുക്കുന്നവർ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ ഈ ഡീല് യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ പ്രത്യക്ഷത്തിൽ ഇസ്രായേലിന് തിരിച്ചടിയാണ്. അത് അവർക്ക് വേണ്ടി യുദ്ധം നിർത്തി, യുദ്ധം നിർത്തിയതിന് ശേഷം ഇവരെ ബന്ദികളെ മോചിപ്പിക്കുന്നു. നമ്മളെന്ത് നേടിയെന്ന ക്വസ്റ്റിന് ഒന്നും നേടിയില്ല എന്ന് പറയേണ്ടി വരും. അപ്പോൾ അതോടനുബന്ധിച്ച് ഇന്നലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ അൾട്രാ റൈറ്റ് വിങ്ങേഴ്സായിട്ടുള്ള ഈ ജൂ പാർട്ടികൾ അവരിന്നലെ വേറൊരു ഒരു മീറ്റിംഗ് വെച്ചിരുന്നു. അതായത് ഗസയിലേക്ക് കുടിയേറ്റം വ്യാപിപ്പിക്കുക. അതായത് യുദ്ധം കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ ഇപ്പോൾ വെസ്റ്റ് ബാങ്കിൽ അവർ നടത്തിയിട്ടുള്ള കുടിയേറ്റ വ്യാപനം ഗസയിലേക്ക് വ്യാപിപ്പിക്കുക, അവരെ മൈഗ്രേഷന് വേണ്ടി, അതായത് നിലവിൽ ഗസയിലുള്ള ഫലസ്തീനികളെ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാൻ പ്രേരിപ്പിക്കുക, ഇതാണ് ഇതിൻ്റെ ലക്ഷ്യം. അപ്പോൾ അതെന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത് വെച്ചാൽ അത് സാധ്യമായ ഒരു കാര്യമാണോ? ഗസയിൽ ഇവർക്ക് കുടിയേറ്റം, വെസ്റ്റ് ബാങ്കിൽ ഇതുപോലെ ഗസയിൽ കുടിയേറ്റം നടത്താൻ പറ്റുമോ? അവിടെ മിലിറ്ററി ചെക്ക് പോയിന്റുകൾ വയ്ക്കാൻ പറ്റുമോ എന്ന് വെച്ചാൽ അത് ഏറെക്കുറെ അസാധ്യമാണ്, ഇമ്പോസിബിളാണ്. അതായത് അതർവൈസ് അതർവൈസ് ഈ ഹമാസിൻ്റെ ക്യാപ്പബിലിറ്റീസ് മുഴുവൻ തകർത്താലല്ലാതെ അവർക്ക് അവരൊരു സ്ഥിരം മിലിറ്ററി പോസ്റ്റോ അല്ലെങ്കിൽ ഈ കുടിയേറ്റ വ്യാപനമോ സാധിക്കില്ല. അപ്പം ഇതിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, മറുവശത്ത് ഇങ്ങനെ ഈ ചർച്ച നടക്കുക, ഈ ചർച്ചയ്ക്ക് പോസിറ്റീവ് ഔട്ട്കം ഉണ്ടാവുമെന്ന് നെതന്യാഹു പ്രതീക്ഷ വയ്ക്കുക എന്ന് പറഞ്ഞാൽ ഇത് ഈ ചർച്ച വിജയിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഡീലിലേക്ക് എത്തുകയാണെങ്കിൽ ഞങ്ങൾ വിജയിച്ചു എന്ന് കാണിക്കാവുന്ന എന്തെങ്കിലും ദൃശ്യമായ തെളിവ് ഇസ്രായേലിന് ഉണ്ടാക്കേണ്ടി വരും. ഒന്നിൽ ഹമാസിൻ്റെ ടോപ്പ് ലീഡേഴ്സിൽ കുറേ പേരെ കൊല്ലുക, കുറഞ്ഞ യഹിയാ സിൻവറിനെങ്കിലും കിട്ടിയാൽ കൊല്ലുക, അങ്ങനെ ആരെങ്കിലും കൊന്നു കഴിഞ്ഞതിന് ശേഷം ഈ ഡീല് യാഥാർത്ഥ്യമാക്കുക, എന്നിട്ട് ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ ഹോസ്റ്റേഴ്സിനെ മോചിപ്പിച്ചു, നമ്മൾ വിജയിച്ചു എന്നൊക്കെ പറയേണ്ടി വരും. അല്ലാത്ത പക്ഷം അതവരെ സംബന്ധിച്ച് തോൽവിയാണ്. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ആ ഡീല് യാഥാർത്ഥ്യമാകുന്നത്. അതിൻ്റെ ഒരു കാരണം ഇപ്പോൾ നാൻസി പെലോസി അവരെ സ്പീക്കർ, പുള്ളിക്കാരി ഇന്നലെ പറയാണ്, ഇന്നലെ സി എൻ എന്നുമായിട്ടുള്ളൊരു ചർച്ചയിൽ ഒരു അഭിമുഖത്തിൽ പറയാണ്, അതായത് ഈ അമേരിക്കയിൽ ഭയങ്കരമായ പ്രൊട്ടസ്റ്റ് നടക്കുന്നുണ്ട്, പ്രത്യേകിച്ചും ഈ ഡെമോക്രാറ്റുകളുടെ ഇടയ്ക്ക് ലെഫ്റ്റ് വിങ് ഉണ്ട്.
സ്പീക്കർ.
ആ ലെഫ്റ്റ് വിങ് വലിയ തോതിൽ പ്രൊട്ടസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അമേരിക്കയുടെ ഇസ്രായേൽ പിന്തുണയിൽ. അപ്പോൾ ഇവർ പറഞ്ഞത് ആ പ്രൊട്ടസ്റ്റേഴ്സിനെ നമ്മൾ നമ്പേണ്ട കാര്യമില്ല, അവർ റഷ്യൻ ഫണ്ട് വാങ്ങിയിട്ടാണ് സമരം ചെയ്യുന്നതെന്നാണ് അവർ പറയുന്നത്. അത് ഒരുപാട് ഒരുപാട് എന്താണ് പറയുക കോണ്ടെക്സ്റ്റുള്ളൊരു സംസാരം. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇസ്രായേലിനെ അമേരിക്ക പിന്തുണയ്ക്കുന്നത് റഷ്യ എതിർക്കുന്നത് അത് റഷ്യൻ ഗൂഢാലോചനയാണ് എന്ന് വരുത്തി തീർക്കുന്നത് എന്താണ്? എന്താണ് റഷ്യയുടെ സ്വാധീനം എന്താണ് അമേരിക്കയിൽ? നമ്മളിതിനു മുമ്പ് അത് കേട്ടത് ട്രംപിൻ്റെ തെരഞ്ഞെടുപ്പിൽ റഷ്യ ഇറങ്ങി കളിച്ചു, റഷ്യ പണം മുടക്കി, റഷ്യ സോഷ്യൽ മീഡിയ ഗൂഢാലോചന നടത്തിയിട്ടാണ് ട്രംപിനെ ജയിപ്പിച്ചത് എന്നൊരു സിദ്ധാന്തമല്ല, അതൊരു കേസ് തന്നെയാണ് നിൽക്കുകയാണ്. അപ്പോൾ അമേരിക്ക ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നത് റഷ്യ എന്നെ എതിർക്കുന്നത് റഷ്യയുടെ ഗൂഢാലോചനയാണെന്ന് വരുമ്പോൾ അവർക്ക് വേറെ പല രീതിയിൽ മറ്റ് പല കോണുകളിൽ നിന്ന് അവർക്ക് സപ്പോർട്ട് കിട്ടുകയാണ് ചെയ്യുക. കാരണം ഈ ഡെമോക്രാറ്റുകളുടെ ഇടയിൽ തന്നെ റഷ്യയുടെ എതിർപ്പുള്ള ആളുകളുണ്ട്. കാരണം റഷ്യ അനാവശ്യമായി യു എസ് ഡെമോക്രസിയിൽ ഇടപെടുന്നു എന്ന ആക്ഷേപം ഡെമോക്രാറ്റുകളുടെ ഇടയിലുണ്ട്. ട്രംപിനെ അങ്ങനെയാണ് ജയിപ്പിച്ചതെന്നൊരു ആക്ഷേപം ഡെമോക്രാ ലെഫ്റ്റ് ഡെമോക്രാറ്റുകൾ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇത് ഒരു ഒരു മൾട്ടി ഡയമെൻഷണൽ ആയിട്ടുള്ള ഒരു ആരോപണം ഇതാണ്. പക്ഷേ അതിന് തെളിവുമില്ല. കാരണം അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണമല്ലോ, അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണമല്ലോ, തെളിവില്ല. പക്ഷേ ഇങ്ങനെ അടിച്ചു വിടുകയാണ്. നമ്മളിവിടെ സി എയുടെ കാര്യം പറഞ്ഞതുപോലെ അവിടെ എന്താണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരാൻ പോകണം, അപ്പോൾ നാൻസി പെലോസി അങ്ങ് അടിച്ചു വിടുകയാണ്. അത് റഷ്യൻ ഇൻഫ്ലുവൻസിലുള്ള പ്രൊട്ടസ്റ്റാണെന്ന് അടിച്ചു വിടുകയാണ് ചെയ്യുന്നത്. അതിനർത്ഥം എന്താണ്? അവർ ഈ ഇസ്രായേലിനുള്ള പിന്തുണ തുടരാൻ ആഗ്രഹിക്കുന്നു. യുദ്ധം താൽക്കാലികമായിട്ട് നിർത്തണം എന്നുള്ള ഒരു ചർച്ചയിലേക്ക് പോയാൽ പോലും അത് പൂർണ്ണമായിട്ട് നിർത്തണം എന്നുള്ള താല്പര്യം അമേരിക്കയ്ക്കില്ല. ഹമാസിനെ സംബന്ധിച്ചാണ് ഹമാസിൻ്റെ ഒരേ ഒരു ഡിമാൻഡ് എന്താണ്? ഒരു എന്താണ് ഒരു ആ യുദ്ധം നിർത്തുക, ഏത് വിധേന നിർത്തുക, താൽക്കാലികം എന്നുള്ളതല്ല, യുദ്ധം നിർത്തിയിട്ട് ബന്ദി കൈമാറ്റം എന്നുള്ളതാണ് അവരുടെ നിലപാട്. അതിനർത്ഥം ഞാൻ വിചാരിക്കുന്നത് അത് അങ്ങോട്ട് എന്താണ് ഒരു യാഥാർത്ഥ്യമാകാൻ പോകുന്ന ഒരു ഡീലായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ നെതന്യാഹുവിൻ്റെ ഒരു ശുഭപ്രതീക്ഷ എനിക്ക് ആ കാര്യത്തിലില്ല.
ശരി.